അതുകൊണ്ട് എപ്പോഴും സത്യം മാത്രമേ ഇപ്പം നമ്മൾ പറയാവൂ. സത്യമല്ലാത്തത് പ്രചരിപ്പിച്ചുകൊണ്ട് അവനവൻ്റെ മതത്തിലേക്ക് ആളുകളെ കൂട്ടുന്നവർ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ പഴയ പോലെ എല്ലാവരും ചിന്തിക്കുന്ന കാലമാണ്. എല്ലാവരും വളരെ നന്നായിട്ട് ചിന്തിക്കുന്ന, എല്ലാവർക്കും സത്യം വേണം, യുക്തിയോടുകൂടി ചിന്തിക്കുന്നവരാണ്. അന്ധവിശ്വാസത്തിൻ്റെ കാലമല്ല ഇപ്പോൾ. ഓം ശ്രീ ലളിതാംബികായേ നമഃ. lalithasahasranama ക്ലാസ്സിലെ ഇന്ന് മുന്നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ മന്ത്രം. ഓം നിരുപമായേ നമഃ. നിരുപമ, നിരുപമ എന്ന് പറഞ്ഞാൽ തനിക്ക് സദൃശ്യമായി മറ്റൊന്നും ഇല്ലാത്തവൾ എന്നാണ്. ഉപമിക്കാനായിട്ട് മറ്റൊന്നും ഇല്ലാത്തവൾ. ഒന്നിനോടൊന്ന് ഉപമിക്കാനായിട്ട് ഒരു വസ്തു കൂടി ഉണ്ടായിരിക്കണം അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം, ഇങ്ങനെയാ പറയാം ഉപമയ്ക്ക് ഉദാഹരണമായിട്ട്. അപ്പം മന്നവേന്ദ്രൻ്റെ മുഖവും ചന്ദ്രനുമുണ്ട്, ചന്ദ്രനെ പോലെയാണ് മന്നവേന്ദ്രൻ്റെ മുഖം എന്നാണ് പറയുന്നത്. ദേവിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉപമിക്കാനായിട്ട് മറ്റൊന്നുമില്ല എന്നുള്ള, ദേവിയിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല, പിന്നെ എങ്ങനെ ഉപമിക്കും? എല്ലാം ദേവിയാണ് അല്ലേ? ദേവി തന്നെ പറയുന്നു ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ദേവിയിൽ നിന്ന് അന്യമായിട്ട് മറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കാനുണ്ട്. എല്ലാം ദേവിയുടെ അംശമായി, നമ്മളെല്ലാവരും ദേവിയുടെ അംശമായിട്ട് ആണ് ഇരിക്കുന്നത്. എപ്പോഴും ഉപമിക്കണമെങ്കിൽ തന്നിൽ നിന്നും അന്യമായിട്ടൊന്ന് വേണം. തന്നിൽ നിന്നും അന്യമായിട്ടൊന്ന് വേണം എന്ന് പറഞ്ഞാൽ രണ്ടാമതൊന്നുണ്ട് എന്നർത്ഥം. രണ്ടാമതൊന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്വൈതമല്ലാതെ. ഇപ്പൊ ദേവിയുടെ എല്ലാ നിയമങ്ങളും അപ്പോൾ തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ന തസ്യ പ്രതിമാസ്തി എന്ന് പറയും, അതിന് രൂപമില്ല എന്ന് പറയും. കാരണം എന്താണ് രൂപമില്ല എന്ന് പറയാൻ? അദ്വൈതമായതുകൊണ്ടാണ്. അദ്വിതീയം എന്ന് പറയും, രണ്ടാമതൊന്ന് ഇല്ലാത്തത് എന്ന് പറയാം. ഭഗവാൻ പറഞ്ഞു ഏകൈവാഹം ദ്വിതീയാക്ക മമാപര ദേവി ചോദിക്കുന്നു, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനല്ലാതെ രണ്ടാമതായിട്ടൊന്നുമില്ല എന്ന് ദേവി പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കാരണം ദേവിയെ ഉപമിക്കാനായിട്ട് മറ്റൊന്നുമില്ല. നിരുപമ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത് എന്താണോ ആ ചൈതന്യം എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിൻ്റെ എന്താണ് പ്രത്യേകത? എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതിന് രൂപമുണ്ടാവില്ല.
ഒരു രൂപം നമ്മൾ സങ്കല്പിക്കണമെങ്കിൽ ആ രൂപത്തിനൊരു ഔട്ട്ലൈൻ ഉണ്ടാവും. ആ ഔട്ട്ലൈനിൻ്റെ ഉള്ളിലേ ആ രൂപം നിൽക്കുകയുള്ളൂ. അപ്പോൾ ഔട്ട്ലൈനിന് പുറത്ത് മറ്റൊന്നുണ്ട് എന്നാണ്. അപ്പം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ചൈതന്യത്തിനെ ഒരു രൂപം സങ്കല്പിക്കുമ്പോൾ ആ രൂപത്തിന് പുറത്ത് ആ ചൈതന്യമില്ല എന്നുള്ള ഒരു സൂചന വരും. അതുകൊണ്ടാണ് സർവ്വവ്യാപിയായിരിക്കുന്ന ഒന്നിനും രൂപമുണ്ടാവില്ല എന്ന് പറയുന്നത്. രൂപം സങ്കല്പിക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കണമെങ്കിൽ ഒരേ ഒരു ചൈതന്യത്തിനെ പറ്റുള്ളൂ, രണ്ടാമതൊന്നും ഉണ്ടാവുകയില്ല. അങ്ങനെ രണ്ടാമതൊന്നും ഉണ്ടെങ്കിൽ അവിടെ ആ രൂപത്തിന് പരിധി വന്നു. അപ്പോൾ ഒരു വിധത്തിലും പാടില്ല എന്നാണ്. വസ്തു പരിച്ഛേദ ശൂന്യം എന്നൊക്കെ പറയാം ദൈവത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ. അപ്പോൾ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ശക്തി എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന എന്താണ്? പരമാത്മ ചൈതന്യം, ബ്രഹ്മം എന്നൊക്കെ പറയാം. അപ്പോൾ ദേവി പരമാത്മ ചൈതന്യമാണ് അല്ലെങ്കിൽ ബ്രഹ്മമാണ് എന്നൊക്കെയാണ് ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മന്ത്രത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ തനിക്ക് സദൃശ്യമായി ഉപമിക്കാൻ മറ്റൊന്നുമില്ലാത്തവൾ എന്ന വിധത്തിലാണ് പറയുന്നതെങ്കിൽ കൂടി മന്ത്രത്തിൻ്റെ ലക്ഷ്യാർത്ഥം സർവവ്യാപിയായിരിക്കുന്ന തത്വമാണ്. ഇപ്പൊ സർവവ്യാപിയായിട്ടിരിക്കുക എന്ന് പറയുമ്പോഴും നമുക്ക് വീണ്ടും കൺഫ്യൂഷൻ ഉണ്ടാവും, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോന്ന്. ഇപ്പൊ ഭൂമിയാണ്, ഭൂമിയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഭൂമിയിൽ മുഴുവൻ ദേവി വ്യാപിച്ചിരിക്കുന്നു, ഭൂമിക്കപ്പുറം എന്താണ്? അങ്ങനെ വരും ഒരു ചോദ്യം. അപ്പോൾ നമ്മൾ പുരുഷ സൂക്തത്തിൽ പറഞ്ഞത് ഓർമ്മ വരണം. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യാമൃതം ദിവി എന്നാണ്. ഈ സമഷ്ടി ചൈതന്യത്തിൽ ഈ ഇരിക്കുന്ന ബ്രഹ്മത്തിൽ പരമാത്മ ചൈതന്യത്തിൻ്റെ ഒരു ഭാഗം മാത്രം സൃഷ്ടിയായിട്ട് രൂപപ്പെടുന്നു, ബാക്കി എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ പരമാത്മ ചൈതന്യത്തിൽ സൃഷ്ടി ഉണ്ടായി നിലനിന്നു, അതിലേക്ക് തന്നെ ലയിക്കുന്നു. അപ്പൊ ഏതൊന്നിലേക്കാണ് ഇത് ലയിക്കുന്നത്, ഏതൊന്നിൽ നിന്നാണ് ഉണ്ടായത്, ഏതിൽ നിന്നാ ഏതിലാണ് നിലനിൽക്കുന്നത്, ആ ചൈതന്യത്തിനെ നമ്മൾ ദേവിയായിട്ട് പറയുന്നു. അങ്ങനെയൊന്നിനും മനസ്സിന് സങ്കല്പിക്കാൻ പറ്റില്ല. മനസ്സിനെപ്പോഴും സങ്കല്പിക്കണമെങ്കിൽ രൂപമോ ഗന്ധമോ ശബ്ദമോ എന്തെങ്കിലും ഒന്ന് വേണം. പക്ഷെ സർവവ്യാപിയായിരിക്കുന്ന പരമാത്മ ചൈതന്യത്തിന് നിർഗുണ നിരാകാരം എന്നാ പറയാം. അതുകൊണ്ട് മനസ്സിന് അതിനെ സങ്കല്പിക്കാൻ സാധ്യമല്ല. അപ്പൊ എന്ത് ചെയ്യും? സങ്കല്പിക്കാനായിട്ട് ഒരു രൂപത്തിനെ ആദ്യം സങ്കല്പിക്കും, ഇങ്ങനെയാണ് എന്ന് സങ്കല്പിക്കും. എന്നിട്ട് ആ രൂപം എന്താണ് എന്നറിയാൻ ശ്രമിക്കും. രൂപം എന്താണ് എന്നറിയുമ്പോൾ ആ രൂപം മാഞ്ഞുപോയി സ്വരൂപം തെളിയും.
രൂപത്തിനപ്പുറമുള്ള തത്വം എന്നാ പറയാം. ഇങ്ങനെയാണ് സാധനാവിധി വരേണ്ടത്. അപ്പോൾ രൂപം മാത്രമല്ല, രൂപം സ്വരൂപത്തിലേക്ക് എത്താനുള്ള ഉപാധിയാണ്. ഇതാണ് മനസ്സിലാക്കാനുള്ളത്. രൂപത്തിനെ നമ്മൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. രൂപം പിടിച്ചു കയറാനുള്ള കയറാണ്, അതിൽ കൂടെ കയറണം. അത് ഉപാധിയാണ്. അപ്പോൾ അതിന് ആരാധന വിധി വിധിക്ക് ധ്യാനത്തിനെല്ലാം രൂപം നമുക്ക് ഉപകാരപ്പെടും. ഭക്തന്റെ ഭാവത്തിലാണെങ്കിൽ രൂപം വളരെ ഉപകാരപ്പെടും. കാരണം ഭക്തന്റെ ഭക്തി പ്രകടിപ്പിക്കാൻ ഒരു രൂപമുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ അവസാനം ഭക്തൻ ആ രൂപത്തിലെ അലിയും എന്ന് പറഞ്ഞാൽ ഭക്തന്റെ അഹങ്കാരം, ദേഹവുമായുള്ള താതാത്മ്യം ആ രൂപത്തിലേക്ക്, അവനവൻ്റെ ഉപാസ്യ ദേവതയിലേക്ക് ലയിക്കുക. അതാണ് ഭഗവാനിൽ ലയിക്കുക എന്നൊക്കെ പറയുമ്പോൾ. പിന്നെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന അവസ്ഥയിൽ പിന്നെ രൂപമില്ല. ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പം ഇങ്ങനെ ഈ സാധന എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുകൂടി മനസ്സിലാക്കാനുണ്ട്. ഓം നിരുപമായേ നമഃ എന്ന മന്ത്രം സർവ്വവ്യാപിയായിരിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ച് പറയാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചാന്തോക്യ ഉപനിഷത്തിലുള്ളതാണ് ന തസ്യ പ്രതിമ അസ്തി പറയുന്നത്. അപ്പോൾ അതിന് രൂപമില്ല എന്ന് പറഞ്ഞിട്ട് ചില മത പുരോഹിതന്മാർ, പുരോഹിതന്മാരെന്നൊന്നും പറയാനില്ല, അല്പസ്വല്പം തീവ്രവാദം ഒക്കെ പ്രചരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഇയാളുടെ ഒരു പ്രോഗ്രാമിൽ ഈ ഒരു ഉപനിഷത്ത് വാക്യം എടുത്തു വെച്ചിട്ട് അവരുടെ മതഗ്രന്ഥം സത്യമാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഒരാൾ അയച്ചു തന്നാണ്. എനിക്ക് അത്ഭുതം തോന്നി. ഒരു ഉപനിഷത്ത് വാക്യം എടുത്തു വെച്ചിട്ട് എൻ്റെ മതഗ്രന്ഥം ശരിയാണ് എന്ന് പറയേണ്ട സ്ഥിതിയിലാണ് ഈ വ്യക്തിയുള്ളത്. അപ്പോൾ ഈ മതഗ്രന്ഥത്തിന്, സെമിറ്റിക് മതമാണ്, അത്യാവശ്യം തീവ്രവാദമൊക്കെ പ്രചരിപ്പിക്കുന്ന മതമാണ്. ഈ മതത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഉപനിഷത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണം എന്ന സ്ഥിതിയാണ്. അതിൽ തന്നെ മനസ്സിലാക്കാലോ, അതിനെ അവർക്ക് പോലും ആ മത ഗ്രന്ഥങ്ങളിൽ അത്രയേ വിശ്വാസമുള്ളൂ. ഞങ്ങളത് പോരാ എന്നത് തോന്നുന്നത് കൊണ്ടാണ് വളരെ ശ്രേഷ്ഠമായതിനെ കൂട്ടുപിടിക്കേണ്ടി വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്കൊരു താരതമ്യ പഠനത്തിന്റെ ആവശ്യമില്ല. അമൃതജ്യോതിയുടെ ക്ലാസ്സിൽ നമ്മൾ ഇന്നത് ശരി ഇന്നത് തെറ്റ് എന്നല്ല, നമ്മൾ ശാസ്ത്ര പ്രചരണം ഇതാണ് ഋഷിമാർ നമ്മളോട് പറയാൻ ഉദ്ദേശിച്ചത് എന്ന് പറയണം. പിന്നെ ഓരോരുത്തർക്ക് അവനവൻ്റെ താല്പര്യം പോലെ പഠിച്ചെടുക്കാം, ഇതാണ്. പക്ഷേ ഇന്ന തസ്യ പ്രതിമ അസ്തി എന്നുള്ളത് ഞങ്ങളുടെ മതഗ്രന്ഥത്തിലെ ഈശ്വരനെ കുറിച്ച് നിങ്ങളുടെ ഉപനിഷത്തിൽ പറഞ്ഞതാണ് എന്നൊരു മതഭ്രാന്തൻ പറയുമ്പോൾ അതിനകത്തുള്ള കാര്യം വെച്ചുകൊണ്ട് നമ്മൾ ചോദിക്കണം, യെസ് ഞങ്ങൾ അംഗീകരിക്കാം, അതിന് രൂപമില്ല എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു, രൂപമില്ലാത്തത് എന്തുകൊണ്ട്? ഇതായിരിക്കും നമ്മളുടെ ചോദ്യം.
എന്തുകൊണ്ടാണ് രൂപമില്ലാത്തത്? സർവവ്യാപിയായതുകൊണ്ട്. സർവവ്യാപിയായിരിക്കുന്ന ദൈവം സൃഷ്ടിയിലും ഉണ്ടല്ലോ. സൃഷ്ടിയിലില്ല എന്നെങ്ങനെ പറയാം? അല്ല, സൃഷ്ടിയിലുണ്ടെങ്കിലേ സർവവ്യാപിത്വം ഉണ്ടാവുള്ളൂ. അപ്പൊ സർവവ്യാപിത്വം അംഗീകരിക്കേണ്ടി വരുമ്പോൾ സൃഷ്ടിയിലുമുണ്ട് എന്ന് അംഗീകരിക്കേണ്ടി വരും. അതെ, ഇപ്പൊ സൃഷ്ടിയിലുണ്ട് എന്ന് എങ്ങനെ അംഗീകരിക്കും? നിങ്ങളുടെ മതത്തിൽ എന്താണ് പറയുന്നത്? ദൈവം ഈ സൃഷ്ടിയെ മുഴുവൻ ഉണ്ടാക്കി മാറി നിന്നു, ഏതോ കാണാപ്പുറത്തിരുന്ന് സൃഷ്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. സൃഷ്ടിയിൽ ദൈവമില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ മതഗ്രന്ഥമല്ലേ? ആ ദൈവത്തിൻ്റെ, ഈ മതഗ്രന്ഥപ്രകാരം പറയുന്ന ദൈവത്തിൻ്റെ സർവവ്യാപിത്വം അവിടെ പൊളിഞ്ഞു. ആ അങ്ങനെ ഒരു ദൈവം ഇല്ല എന്ന് ഈ പറയുന്ന മതപുരോഹിതന് തന്നെ സമ്മതിക്കേണ്ടി വരും. അപ്പം മതപരമായിട്ടുള്ള വാദങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ മതം ശരിയാണ് എന്ന് പറയാൻ അന്യമതത്തിൽ നിന്ന് ഉദ്ധരിച്ചൊക്കെ പറയുന്ന സമയത്ത് ഇതൊക്കെ ആലോചിക്കണം. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി കെണിയുണ്ട്. ഇപ്പം ഈ മതത്തിൻ്റെ തിയറി പ്രകാരം ആ മതം ശരിയല്ല എന്ന് ആ മതത്തിൻ്റെ പുരോഹിതൻ തന്നെ പറയുന്നു. ഒന്ന് ആലോചിക്കണമെന്നുള്ളൂ. അതുകൊണ്ട് ഇന്നത് ശ്രേഷ്ഠം എന്ന് നമ്മൾ പറഞ്ഞ് വാദ വാദിച്ച് രക്ഷപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടേതാണ്, എല്ലാവരും ഞങ്ങളിലേക്ക് വരൂ, എല്ലാവരും ഞങ്ങളിലേക്ക് വരൂ, ഇതാണ് latest latest version of religion, nothing is beyond this എന്നൊക്കെ പറയുമ്പോൾ ഈ വക കെണികളൊക്കെ അവിടെയുണ്ട്. ഓരോ മന്ത്രത്തിനെയും എടുത്ത് നമ്മൾ അതിൻ്റെ അർത്ഥത്തിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ പൊളിയാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് പലരും മെയിൽ അയച്ച് ചോദിക്കാൻ, ഈയിടെ ഒരാൾ ചോദിച്ചു, ഈ ന തസ്യ പ്രതിമ അസ്തി, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളതാണെന്ന് വാശി പിടിക്കുന്നവരോട് എനിക്ക് നിങ്ങൾ ഇതേ പറയാനുള്ളൂ, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ വിധത്തിലേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ടി വരും, വേദാന്തത്തിലേക്ക് ചിന്തിക്കേണ്ടി വരും, അദ്വൈതത്തിലേക്ക് ചിന്തിക്കേണ്ടി വരും. അദ്വൈതത്തിലാണെങ്കിൽ സൃഷ്ടിയും സ്രഷ്ടാവും ഒന്ന് തന്നെ എന്ന് ചിന്തിക്കേണ്ടി വരും, സൃഷ്ടി മായയാണെന്ന് ചിന്തിക്കേണ്ടി വരും, മായയ്ക്ക് ആധാരമായ ബ്രഹ്മം എന്താണെന്ന് ചിന്തിക്കേണ്ടി വരും, ആ ബ്രഹ്മം എന്നിലെ ജീവഭാവമാണെന്ന് അറിയേണ്ടി വരും, ജീവനെ സാക്ഷാത്കരിക്കേണ്ടി വരും. ജീവനെ സാക്ഷാത്കരിക്കുമ്പോൾ ബ്രഹ്മസാക്ഷാത്കാരമാവും, അഹം ബ്രഹ്മാസ്മി എന്ന് പറയേണ്ടി വരും. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ കാണാപ്പുറത്തുള്ള ദൈവം ഇല്ലാതെയാവും. ഇതുകൂടി ഓർമ്മിക്കാനുണ്ട്. അതുകൊണ്ട് ശാസ്ത്രങ്ങളെ എടുത്ത് പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അജ്ഞാനികളായിട്ട് അറിയാത്തവരെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പറഞ്ഞ് പറ്റിക്കാം. അവർ പാവങ്ങളാണ്, അവരിതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, അവർക്ക് കണ്ണിൻ്റെ മുന്നിൽ കാണുന്നതാണ് കാര്യം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് തിരിച്ചടിക്കും. അങ്ങനെ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് എപ്പോഴും സത്യം മാത്രമേ ഇപ്പം നമ്മൾ പറയാവൂ. സത്യമല്ലാത്തത് പ്രചരിപ്പിച്ചുകൊണ്ട് അവനവൻ്റെ മതത്തിലേക്ക് ആളുകളെ കൂട്ടുന്നവർ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ പഴയ പോലെ എല്ലാവരും ചിന്തിക്കുന്ന കാലമാണ്. എല്ലാവരും വളരെ നന്നായിട്ട് ചിന്തിക്കുന്നു, എല്ലാവർക്കും സത്യം വേണം, യുക്തിയോടുകൂടി ചിന്തിക്കുന്നവരാണ്.
അന്ധവിശ്വാസത്തിന്റെ കാലമല്ല ഇപ്പോൾ. ഇതും കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് ഉപനിഷത്ത് ശാസ്ത്രങ്ങളും ഉപനിഷത്തൊക്കെ എടുത്തു വെച്ചിട്ട് മതഗ്രന്ഥങ്ങൾ ശരിയാണ് എന്ന് പറയാതിരിക്കുക. അതായിരിക്കും ആ മതഗ്രന്ഥത്തിന്റെ നിലനിൽപ്പിന് നല്ലത്. ഇല്ലെങ്കിൽ അവരെല്ലാം തിരിച്ചിതിലേക്ക് വരേണ്ടി വരും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത മന്ത്രം അടുത്ത ക്ലാസ്സിൽ നോക്കാം. നമസ്കാരം.